Jungle. Audio Jungle.
So good morning everyone. 2024 Paris Olympics നമ്മളെല്ലാവരും കണ്ട് വളരെ നല്ല രീതിയിലുള്ള നടന്നൊരു ഇവന്റ്, ലോക കായിക മാമാങ്കം നമ്മുടെ ഇവിടെ നടന്നിരുന്നു. സോ അതുപോലെ റോബോട്ടുകൾ തമ്മിലുള്ള ഒരു ഒളിമ്പിക്സ് ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് 25th January, 11th January 2025 നടക്കാൻ പോവാണ്. സോ റോബോ ഒളിമ്പിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടുകൾ തമ്മിൽ റെസ്ലിംഗ് ഉണ്ടാവും, ഫുട്ബോൾ കളിക്കും, ഓട്ട മത്സരം ഉണ്ടാവും. സോ അതുപോലെയുള്ള പലതരത്തിലുള്ള കോമ്പറ്റീഷൻസ് അടങ്ങുന്ന ഒരു റോബോ ഒളിമ്പിക്സ് ആണ് CET college of engineering ട്രിവാൻഡ്രത്ത് വെച്ച് യാബോട്ട് അക്കാദമി പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ ഈ ഒരു Robo Olympics in association with College of Engineering Trivandrum and LBS Institute for Women Poojappura, രണ്ട് കോളേജുകളും തമ്മിൽ കൊളാബ് ചെയ്തിട്ട് യാബോട്ട് അക്കാദമിയാണ് ഈ റോബോ ഒളിമ്പിക്സ് നമ്മൾ നടത്താൻ പോകുന്നത്. സോ ഈ ഒരു റോബോ ഒളിമ്പിക്സ് എന്ന് ഉദ്ദേശിക്കുന്ന world class events, robotic world class events നമ്മുടെ ഇന്ത്യയിലും ഇല്ലെങ്കിൽ കേരളത്തിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻസ് നമ്മൾ നടത്തുന്നത്. സോ ഈ ഒരു കോമ്പറ്റീഷൻസിൽ ഒരു whopping 2.5 lakh cash prize ആണ് ഈ റോബോ ഒളിമ്പിക്സിൽ വരുന്നത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സ്കൂൾസ് പാർട്ടിസിപ്പൻസ് വരുന്ന സ്കൂൾസുകളിലേക്ക് പവറപ്പ് സ്കൂളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രൈസ് കിട്ടുന്ന സ്കൂൾസിന് ലൈക്ക് ട്രോഫീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then യാബോട്ട് അക്കാദമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ക്ലാസ് ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ട്രെയിനിങ്, ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്സ് എല്ലാം അടങ്ങുന്ന ഒരു ട്രെയിനിങ് എല്ലാ ഇന്ത്യൻ സ്റ്റുഡൻസിനും ഇല്ലെങ്കിൽ കേരള സ്റ്റുഡൻസിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് യാബോട്ട് അക്കാദമി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്സ് ആണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. ഈ ഒരു കോമ്പറ്റീഷന് ലൈക്ക് ആയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അവർക്ക് ഇപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഗൈഡ് ബുക്കും, അവർക്ക് ഈ ഒരു കോമ്പറ്റീഷൻസിന്റെ റൂൾസ് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ പോലും അവർക്ക് എങ്ങനെ ഓരോ കോമ്പറ്റീഷനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ളൊരു കംപ്ലീറ്റ് ഗൈഡ് ബുക്കും യാബോട്ട് അക്കാദമി പുറത്തിറക്കിയിട്ടുണ്ട്. സോ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു കംപ്ലീറ്റ് ഗൈഡ് ബുക്കിൽ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രീ ആയിട്ടൊരു വർക്ക്ഷോപ്സും ഈ ഒരു രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിനായിട്ടും അല്ലെങ്കിൽ സ്കൂൾസ് ലെവലിലായിട്ടും നമ്മൾ എല്ലാ വീക്കെൻഡിലും വർക്ക്ഷോപ്സ്, ഫ്രീ വർക്ക്ഷോപ്സും ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്സും റോബോട്ടിക്സിന്റെ ഇവന്റ്സിനായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. നമ്മുടെ ഇവന്റ് നടക്കുന്നത് ജാനുവരി 11-നാണ്. അതിന് മുന്നായിട്ട് നമ്മൾ ഫ്രീ വർക്ക്ഷോപ്സ് എല്ലാം ഇപ്പൊ തന്നെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Hello, good morning. അപ്പോൾ ഞാൻ ആക്ച്വലി CETയുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ആണ് വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ റോബോട്ടിക്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ one of the oldest in state ആയിരിക്കും, പ്രോബ്ലി 16 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ആൻഡ് നമ്മുടെ വിഷൻ യാബോട്ട് അക്കാഡമിയുടെ വിഷനായിട്ട് അലൈൻ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇതായിട്ട് ഒരു ഭാഗമായത്. We believe that കോളേജിൽ വരുമ്പോൾ നമ്മൾ പലർക്കും ഒരു ഇൻട്രസ്റ്റ് കോളേജിൽ വന്നിട്ടാണ് നമ്മൾ ഡെവലപ്പ് ആക്കുന്നത്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെറുപ്പത്തിൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് റോബോട്ടിക്സിന്റെ ഫീൽഡിലോട്ട് കൊണ്ടുവരാൻ പറ്റിയെങ്കിൽ it will be great. ആ ഒരു വിഷൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ യാബോട്ടായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ ഇതായത്. ഓൾസോ ഞങ്ങളുടെ കോളേജിലാണ് ഞങ്ങളാണ് ഇവന്റ് ഹോസ്റ്റ് ചെയ്യുന്നത്. വൺ ഡേ ഇവന്റ് ആണ്. ആൻഡ് ഓൾ ത്രൂ ഔട്ട് കേരള കോളേജസും സ്കൂൾസിലും പിള്ളേർ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഇവന്റ് ആണ്. അപ്പം പിന്നെ ഓൾസോ ചേട്ടൻ പറഞ്ഞ പോലെ ഫ്രീ ട്രെയിനിങ്, അതാണ് ഇന്ന് വേറൊരു ഹൈലൈറ്റ്. ഫ്രീ ആയിട്ട് എല്ലാവർക്കും റോബോട്ടിക്സിനൊരു വേൾഡിലോട്ട് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ഇത് കൊടുക്കാൻ, അതാണ് ഞങ്ങളുടെ ഐഡിയ. അപ്പം അതൊക്കെ കൂടി ഒരു ബെറ്റർ, ഇതിനേക്കാളും ഒരു ബെറ്റർ പ്ലാറ്റ്ഫോം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പം and also we are happy to collaborate with LBS as well.
ഞാൻ LBSനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. So robotics club LBS ITW Kerala's first and only women's leading robotics ക്ലബ്ബാണ്. നമ്മൾ കേരളത്തിലെ കുറേ കോളേജസിൽ റോബോട്ടിക്സ് റിലേറ്റഡ് ഇവന്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ആൻഡ് ഫസ്റ്റ് പ്രൈസ് ആൻഡ് കുറേ പ്രൈസസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്കൂൾ സ്റ്റുഡൻസിന് വർക്ക്ഷോപ്പ് പ്രൊവൈഡ് ചെയ്യാറുണ്ട് robotics related, like robo Olympics event through. നമ്മൾ മെയിൻ എയിം സ്റ്റുഡൻസിനെ അവരെ റോബോട്ടിക്സ് സ്കിൽ ഷോക്കേസ് ചെയ്യാനാണ്. Thank you.
ഞാൻ യാബോട്ട് അക്കാഡമിയിലെ ഒരു ഇൻസ്ട്രക്ടറാണ്. സോ നമ്മുടെ യാബോട്ട് അക്കാഡമിയിലെ മെയിൻ എയിം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ കോളേജസിൽ റോബോട്ടിക്സ് കുട്ടികൾക്കറിയാം. പക്ഷെ ഒരു കുഞ്ഞുകുട്ടി അല്ലെങ്കിൽ നമ്മളൊരു 10th വരെയുള്ള സ്റ്റുഡൻസിന് അവരെ പഠിപ്പിക്കുന്നത് എന്താണ് അത് മാത്രമേ അവർക്ക് എന്താ അറിയത്തുള്ളൂ. ഔട്ട്സൈഡ് that book അവർക്കൊന്നും റോബോട്ട് എന്താണ് അത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത്, അതിലോട്ട് എത്തുന്നത് എങ്ങനെ, അതിന്റെ ബേസ് തൊട്ട് AI level വരെയുള്ള ഒരു എഡ്യൂക്കേഷൻ, പ്രോപ്പർ ഇന്റർനാഷണൽ ലെവലിൽ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നതാണ് യാബോട്ട് അക്കാഡമി എന്ന് പറയുന്നത്. സോ അതിനുവേണ്ടി തന്നെ ഞങ്ങൾ കോച്ചിങ്ങിന് അപ്പുറം ഒരു മേക്കേഴ്സ് ലാബ് സെഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. സോ കുട്ടികൾക്ക് ആ സെഷനിൽ വന്ന് അവരെങ്ങനെയാണ് റോബോട്ട് മേക്ക് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റും. അവർക്കതിൽ ഇൻവോൾവ് ആയി റോബോട്ട്സിനെ മേക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു അക്കാഡമിയാണ് ഞങ്ങളുടെ യാബോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസ് റൂമിൽ ഒതുങ്ങി നിൽക്കാതെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഓൾ ഇന്ത്യയിൽ ഞങ്ങൾക്ക് ഈ റോബോട്ടിക്സ് എന്താണെന്ന് കുട്ടികളെ അറിയിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഇവന്റും കൂടെ നടത്തുന്നത്. പിന്നെ ഈ റോബോട്ട്സ് ഇപ്പോൾ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്ത കുഞ്ഞുങ്ങളുണ്ട്, അവരിലേക്ക് ഇൻട്രസ്റ്റ് എത്തിക്കുക എന്നൊരു മെയിൻ എയിമാണ് ഞങ്ങൾ ഈ ഇവന്റിലൂടെ നോക്കുന്നത്. രജിസ്ട്രേഷൻ ഞങ്ങളിപ്പോൾ കുട്ടികളിൽ പോസ്റ്റ് കാർഡ്സ് എത്തിക്കുന്നുണ്ട്. അതിൽ അവർക്കൊരു QR code കാണും. അത് സ്കാൻ ചെയ്യുമ്പോൾ അവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഇവന്റ്സിന്റെ ഓൾ ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാവുന്നതാണ്. സോ പിന്നെ അതിൽ മെയിനായിട്ട് ഞങ്ങൾ how to make, ഒരു റോബോട്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല, അതിൽ how to make എന്ന് പറയുന്ന ഒരു QR കോഡും കാണും. ആ QR code scan ചെയ്യുമ്പോൾ റോബോട്ട്സ് ഉണ്ടാക്കേണ്ട കമ്പോണൻസിന്റെ ഡീറ്റെയിൽസ്, എല്ലാ സ്റ്റെപ്സും വീഡിയോസും ഞങ്ങൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലൈക്ക് ഓരോ കോമ്പറ്റീഷനിലും എങ്ങനെ ബോട്ട് ബിൽഡ് ചെയ്യാന്നുള്ളതിന്റെ യൂട്യൂബ് വീഡിയോസ് അടക്കം ആ ഒരു how to make എന്ന് പറയുന്ന ഇതിനകത്ത് വരുന്നുണ്ട്.
പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇൻഡിവിജ്വൽ സ്റ്റുഡൻസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരു team up to 5 members, 1 to 5 members അടങ്ങുന്ന ടീംസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. വേണം എന്ന് നിർബന്ധമില്ല. ഇല്ല. രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്. ഒരു ടീമിന് 600 റുപ്പീസ് ആണ് രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. ഒരു ടീമിന് മാക്സിമം 5, മിനിമം 1. ഇല്ല, നമ്മൾ വർക്ക്ഷോപ്പ് എവരി വൺ എല്ലാവർക്കും ഫ്രീ ആണ്. ലൈക്ക് അതിനുശേഷം അവർക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാം എന്നുള്ള രീതിയിലാണ്. സ്കൂൾസ് കേന്ദ്രീകരിച്ചുണ്ട്, ഓൺലൈൻ മോഡ് ഉണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് നമ്മുടെ യാബോട്ട് അക്കാദമിയിൽ വന്നിട്ടും വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാം. ഒരു മിനിമം സ്റ്റുഡൻസ് ഉണ്ടെങ്കിലാണ് നമുക്ക് സ്കൂൾസിൽ പോയിട്ട് എടുക്കാൻ പറ്റുന്നത്. കുറച്ച് സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് യാബോട്ടിലേക്ക് വന്നിട്ട് ഫ്രീ ആയിട്ട് വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാം. മീൻസ് ഒരു 30+ ആണ്. Arun K Narayanan.
Abhirami AK.
Ashwini NK.
Anu Francis. Bhavya Nair.
Actually like colleges tech ഫെസ്റ്റുകൾ ചെറിയ രീതിയിലുള്ള കോമ്പറ്റീഷൻസ് ആയിട്ട് നടക്കാറുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ലൈക്ക് അത്ര പബ്ലിക്ലി അത്ര അവെയർ അല്ല. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്കൂൾ സ്റ്റുഡൻസ് തൊട്ട് ഈ ഒരു ലൈക്ക് റോബോട്ടിക്സിലേക്കുള്ള ഇൻട്രസ്റ്റ്, ഇപ്പോൾ പലരും റോബോട്ടിക്സ് പഠിക്കാൻ പോകുമ്പോൾ എന്തിനാ റോബോട്ടിക്സ് പഠിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. സോ അവർക്ക് ലൈക്ക് ഇതൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് ലൈക്ക് ഒരു കോമ്പറ്റീഷൻ, ലൈക്ക് വേൾഡ് വൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ ഈ കോമ്പറ്റീഷൻസ് എല്ലാം വലിയ രീതിയിൽ ഒളിമ്പിക്സ് പോലെ വലിയ ക്യാഷ് പ്രൈസിൽ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ അതിനുള്ള അവയർനെസ് കുറവാണ്. സോ അതൊന്ന് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് മെയിനായിട്ട് വരുന്നത്. സോ അവർക്ക് അത് റോബോട്ടിക്സ് അതിലൂടെ പഠിക്കാനും പറ്റും. ഫോർ ക്ലാരിഫിക്കേഷൻ, ഇവന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പറയാം. ഫസ്റ്റ് വൺ മെയിൻ ഇവന്റ്സ് ആയിട്ടുള്ള റോബോ റെസ്ലിംഗ് ആണ്. രണ്ട് റോബോട്ടുകൾ തമ്മിൽ യുദ്ധമാണ് നടക്കുന്നത് റെസ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Then robo football എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ബോൾസ് ഉണ്ടാവും, രണ്ട് ബോൾ റോബോട്ടുകൾ ഉണ്ടാവും, രണ്ടെണ്ണമായിരിക്കും ഉണ്ടാവുക, 1 versus 1 ആണ്. രണ്ട് തമ്മിൽ ഫുട്ബോൾ വെച്ചിട്ട് മോസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നവരാണ് വിൻ ചെയ്യുന്നത്. റോബോ ഇക്വസ്ട്രിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി കുറച്ച് ടാസ്കുകൾ ഉണ്ടാവും. ആ ടാസ്ക് മാനുവൽ ആയിട്ട് നമ്മൾ മറികടന്ന് പോകണം റോബോട്ട് ഉപയോഗിച്ചിട്ട്. Then robo sprint എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോണോമസ് റോബോട്ടാണ്. ലൈക്ക് ഒരു ട്രാക്ക്, പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു ട്രാക്ക് ഉണ്ടാവും. അതിലൂടെ റോബോട്ട് നമ്മുടെ സഹായം ഒന്നുമില്ലാതെ ഓട്ടോമാറ്റിക് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് പാത്ത് ക്ലിയർ ചെയ്യണം. അതാണ് റോബോ സ്പ്രിന്റ് എന്ന് പറയുന്നത്. ബ്രൈറ്റ് ഒളിമ്പ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊജക്ട് എക്സ്പോ ആണ്. അവർക്ക് റോബോട്ടിക്സിലോ അല്ലെങ്കിൽ ടെക്നോളജിയിലോ ഉണ്ടായിരുന്ന പുതിയ അറിവുകളെ ഷോക്കേസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ബ്രൈറ്റ് ഒളിമ്പ്യൻ എന്ന് പറയുന്നത്. റോബോ സ്റ്റീപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോ റേസ് ആണ്. ലൈക്ക് ഒരു ട്രാക്ക് ഉണ്ടാവും, അത് മാനുവൽ ആയിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം. അവർ മേക്ക് ചെയ്യണം. സോ അതിനുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. എങ്ങനെ ബിൽഡ് ചെയ്യണം അതെല്ലാം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം how to make എന്ന് പറയുന്ന ഗൈഡിനകത്ത് അവൈലബിൾ ആണ്. ഓരോ കോമ്പറ്റീഷനും ഡിഫറെന്റ് ആണ് വരുന്നത്. അതെല്ലാം കൃത്യമായിട്ട് എങ്ങനെ മേക്ക് ചെയ്യണം എന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ബുക്കിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കുട്ടികൾക്ക് കമ്പോണൻസിനെ പറ്റി വലിയ ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ അവിടെ സ്റ്റോറുണ്ട്. അപ്പോൾ കുട്ടികൾ വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവർക്കൊരു ഗൈഡ് കൊടുക്കും, എങ്ങനെയാണ് റോബോട്ട്സിന്റെ കമ്പോണൻസ്, എത്ര ടൈപ്സ് ഉണ്ട്. ഒരു റോബോട്ട് ഉണ്ടാക്കുമ്പോൾ ഒരേ പാറ്റേൺ കുറേ കമ്പോണൻസ് ആണ്. അപ്പോൾ അതിന്റെ ഗൈഡ്സും കൊടുത്ത് അവർക്ക് അതിന്റെ കമ്പോണൻസിന്റെ ഡീറ്റെയിൽസും തന്നെ അവർക്ക് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ റോബോട്ട്സിനെ മേക്ക് ചെയ്തിട്ട് പോവാം. ഞങ്ങളുടെ ഇൻസ്ട്രക്ടേഴ്സ് അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഹെൽപ്പ് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവർ മാക്സിമം ഹെൽപ്പ് ചെയ്യാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. സോ പിന്നെ ഞങ്ങൾ കിഡ്സിന് ഒരു മേക്കേഴ്സ് ലാബ് സെഷൻ എല്ലാ സൺഡേസിലും കൊടുക്കുന്നുണ്ട്. അതായത് അവർക്ക് അറിയണം എങ്ങനെയാണ് ഇതിന്റെ ബേസിക്സ് തൊട്ട് മേക്ക് ചെയ്ത് ഒരു റോബോട്ടിനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് യാബോട്ട് അക്കാഡമി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കാണാം കുട്ടികൾ എങ്ങനെയാണ് നമ്മുടെ സെന്ററിൽ റോബോട്ട്സ് മേക്കിംഗ് പ്രോസസ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ യാബോട്ട് അക്കാഡമി എന്ന് പറയുന്നത് 8 to 15 years ആണ്. ഈ ഇവന്റ് എന്ന് പറയുന്നത് കോളേജ് ലെവൽസ് വരെയുള്ള കുട്ടികൾ. മൂന്ന് കാറ്റഗറിയാണ്: കിഡ്സ്, ജൂനിയർ, കോളേജ് സ്റ്റുഡൻസ് അങ്ങനെ.
കഴിഞ്ഞാൽ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള സ്റ്റുഡൻസിന് എല്ലാവരും കിഡ്സിൽ പെടും. സെവൻത്ത് ട്വൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് എയ്ത്ത് ടു ട്വൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ കാറ്റഗറിയും, then അതിന് മേലെയുള്ളവരെല്ലാവരും സീനിയർ കാറ്റഗറിയിലും വരും. ലൈക്ക് അപ് ടു സെവൻത്ത്. അപ്പൊ ഈവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലുള്ളവർക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ് ടു സെവൻത്ത് വരെ വരുന്നവരെല്ലാവരും കിഡ്സിൽ പെടും.